വാഹയൊരു ചെറുവിന് രണ്ട് രണ്ട് ചെറുവിനും ഒരു വാഹ അടിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാനിപ്പം ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്.
ആ മഴ മഴക്കൂളൊക്കെ
അതുകൊണ്ട്
ഇങ്ങനെ പറഞ്ഞു.
രണ്ട് ചെറുമീനും ഒരു വാഹയോ. വാഹ സ്ലിം ഷോട്ടിൽ അടിച്ചതും ചെറുമീനല്ലാതെ കിട്ടിയതോ. പറ്റുന്ന പോലെ വീഡിയോ എടുത്തിട്ടുണ്ട്. അടിയടാ അടിയടാ അടിയടാ, പുറകെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ വരെ ഉണ്ട്. ഉണ്ട് ഉണ്ട്. വീഡിയോ മിസ്സായിപ്പോയി.
പിടി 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 പിടി, എന്നെ ഹുക്ക് പറഞ്ഞില്ല. നമ്മൾ പറഞ്ഞു നീ നീ കേട്ടോ ഗ്രിപ്പർ
ഇപ്പോൾ അടിച്ചു കിട്ടിയ ചെറുമീൻ പിടയ്ക്കാതെ പോയി. അവനോടി രക്ഷപ്പെട്ട് കാണും. ഗോപികൃഷ്ണൻ ഇതാ ചെറുമീനുമായിട്ടുള്ള വമ്പ പോരാട്ടം. ആ രണ്ടാമത്തെ ചെറുമീൻ മാന്താപ്പ് അല്ല,
പോയാൽ മോശമായി പോകത്തില്ലാണ്. ഏ ഇതെന്താ പോയിരുന്നെങ്കിൽ പോയിരുന്നെങ്കിൽ അതാ അതോ കമ്പനി മണ്ടേ കൊണ്ട് അടിച്ചു കേട്ടാ.
രണ്ട് രണ്ട്
ഏ ഊര് ഊര് അന്തേ വേറെ
നമ്മുടെ ഗോപികൃഷ്ണൻ അവിടെ നിന്നൊരു വാഹ ക്രോസ് ബാർ അടിച്ച് കയറ്റിയതാണ്. ഹെവി ഒരു വാഹ. കാണാം കാണാം. ഇച്ചിരി ഇറങ്ങി താഴോട്ട് വന്നേ. ഇച്ചിരി താഴോട്ട് ഇറങ്ങിയോ? പൊക്കിക്കേ. ആ കാണാം കാണാം. ഞാൻ താഴെ ചെറുമീൻ അടിക്കാൻ പോയിരുന്നു, അതുകൊണ്ട് വീഡിയോ കിട്ടിയില്ല. ഇത്ര കിട്ടിയുള്ളൂ. അങ്ങേക്കരയിലും നമ്മുടെ ഗോപികൃഷ്ണൻ അങ്ങേക്കരയിലോ പുള്ളിയുടെ റോഡ് കണ്ടിരുന്നുണ്ടോ? ഫോഗ് ദോ അവിടെ മരത്തിൽ ഉടക്കിയിരിപ്പുണ്ട്. അതെടുക്കാൻ വേണ്ടി അപ്പുറത്ത് പോയി. അപ്പം ക്രോസ് ബൈ കൊണ്ടാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഒരു വാഹ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അവിടെ കുറേ വാഹ വന്ന് നിൽക്കുന്നതോ. മാക്സിമം രീതിയിൽ എടുക്കുന്നുണ്ട് വീഡിയോ.